തിരുനാവായ മേഖലയിൽ ഉൾപ്പെട്ട ഏഴ് കരയോഗങ്ങളുടെ സമ്മേളനം നവാമുകുന്ദ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. തിരൂർ താലൂക്ക് യൂണിയൻ അധ്യക്ഷൻ വേണുഗോപാലൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തിരൂർ താലൂക്ക് യൂണിയൻ അധ്യക്ഷൻ വി വേണുഗോപാലൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഭരണസമിതി അംഗം സി വേണുഗോപാലൻ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ ഉപാധ്യക്ഷൻ P Vanikanthan, union secretary S Mahesh Kumar, വനിതാ യൂണിയൻ അധ്യക്ഷ C S Vimalakumari, secretary Jyothi Venugopal, M S S coordinator Beena Mohan തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ ഭരണസമിതി അംഗം സി കെ മോഹനൻ സ്വാഗതവും വനിതാ യൂണിയൻ ഭരണസമിതി അംഗം ശ്രീകല ഗുരുക്കൾ നന്ദിയും പറഞ്ഞു. പത്ത്, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും യു എസ് എസ് വിജയികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. തിരുനാവായ, തൃപ്പങ്ങോട്, നടുവട്ടം, പാഴൂർ, തെക്കൻകുറ്റൂർ, കുറ്റിപ്പുറം, അനന്താവൂർ കരയോഗങ്ങളുടെ ഭാരവാഹികൾ, വനിതാ സമാജം ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.